ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സർവ്വേ ഫലങ്ങളെ തള്ളി സിപിഎം. ബിജെപിക്ക് കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സിപിഎമ്മിനൊപ്പം കോൺഗ്രസും. എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിൽ പറയുന്ന പോലെ മോദി അനുകൂല തരംഗം കേരളത്തിലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി.
സിപിഎമ്മിന് 0 എന്നായിരിക്കും നിങ്ങളെ എക്സിറ്റ് പോൾ. അതിലൊന്നും എനിക്ക് യാതൊരു ഉത്കണ്ഠയില്ല. നാളെ 20 UDFും 1 0 CPM ആണെന്ന് നിങ്ങൾ എക്സിറ്റ് പോൾ വന്നാലും ഒരു പ്രശ്നമില്ല. കാരണം നിങ്ങൾ അങ്ങനെയായി പോയി ഈ കേരളത്തിലെ മാധ്യമ ശൃംഖലയും അതുമായി ബന്ധപ്പെട്ട ഈ എക്സിറ്റ് പോൾ ഉൾപ്പെടെ എല്ലാം.
സർവേ ഫലങ്ങൾ വരുന്നതിന് മുൻപേ സിപിഎം ആദ്യവെടി പൊട്ടിച്ചിരുന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ അതിനെയെല്ലാം തള്ളി ജൂൺ 4-ന് വരുന്ന ജനങ്ങളുടെ യഥാർത്ഥ വിധിയെഴുത്തിലാണ് വിശ്വാസമെന്നായിരുന്നു പ്രതികരണം നടത്തിയത്. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്ന സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോഴും സിപിഎം നേതൃത്വത്തിലെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഒരു സീറ്റിലും ബിജെപി വിജയിക്കില്ലെന്നാണ് സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. സർവേകളിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുമെന്നും നേതൃത്വം അവകാശപ്പെടുന്നു.
എക്സിറ്റ് പോൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. എക്സിറ്റ് പോളിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കാൻ സാധിക്കില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം LDFന് അനുകൂലമായിട്ടുണ്ടാവും.
UDFന് അനുകൂല തരംഗമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ബിജെപി ചില സീറ്റുകളിൽ വിജയിക്കുമെന്ന ഫലങ്ങളെ കോൺഗ്രസ് നേതൃത്വം അംഗീകരിക്കുന്നില്ല. കേരളത്തിൽ ഒരു സീറ്റിലും ബിജെപി ജയിക്കില്ലെന്നാണ് നേതൃത്വം പറയുന്നത്.
എക്സിറ്റ് പോളിൻ്റെ ഒരു ഇതിന് അത്ര വലിയൊരു അംഗീകാരം നൽകേണ്ടുന്ന കാര്യമൊന്നും ഞങ്ങൾക്കൊന്നും ആർക്കുമില്ല, ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല അങ്ങനെ.
ഇന്ത്യയിൽ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും BJPക്കും കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും BJPക്ക് കേരളത്തിലുണ്ടാവുക.
എന്നാൽ സർവേയിൽ പറയുന്ന NDA അനുകൂല തരംഗം കേരളത്തിലുണ്ടാകുമെന്നും അക്കൗണ്ട് തുറക്കുമെന്നുമാണ് ബിജെപി നേതൃത്വത്തിന്റെ പ്രതികരണം. എന്തായാലും സർവേ ഫലങ്ങൾക്ക് മണിക്കൂറുകൾ മാത്രമാണ് ഇനി ആയുസുള്ളത്. യഥാർത്ഥ ജനവിധി അറിയാൻ രാഷ്ട്രീയ കേരളം കാതോർക്കുകയാണ്. Amrita News, Thiruvananthapuram.